ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേ ഞാനിപ്പോൾ ഇവിടെ പുതിന തൈ നടുന്നതാണ് കാണിക്കണത് കേട്ടോ. മുമ്പ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കുറച്ച് പുതിനകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്കൊരു ഈ കാണാത്തവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് പുല്ലൊക്കെ പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് എൻ്റെ ആദ്യം പുതിന നട്ടിരുന്ന ഒരു പാത്രം ഇരിപ്പുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മിൽമ പാക്കറ്റ് പാലൊക്കെ കടയിലേക്ക് കൊണ്ടുവരുന്ന ആ ഒരു ഇത് ട്രേ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ആദ്യം പുതിന നട്ടെടുത്തിരുന്നു. പിന്നെ ഒരു തരം പുല്ല് വന്ന് അതാകെ നശിപ്പിച്ച് കളയുക ചെയ്തത് കേട്ടോ. അപ്പോൾ ആ പുല്ലിൻ്റെ വേര് ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ അതിനെ പറിച്ച് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പുല്ലാണ് കേട്ടോ അത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് ഈ ഒരു ട്രേനെ നമുക്ക് ഇവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് അതിൽ ആ മണ്ണും പുല്ലൊക്കെ മാറ്റിക്കളഞ്ഞ് പുതിയതായിട്ട് ഈ ഒരു തൈക്കളെ കൊണ്ട് നട്ടു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വേപ്പിൻ തൈയുടെ താഴെ ആണ് കേട്ടോ. ഗ്രോ ബാഗിൽ നട്ടതാണ്. അത് പൊട്ടിയാകെ താഴത്തൊക്കെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേപ്പിന് വളമൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റിയിട്ട് ഇത് ഈ ഒരു ട്രേയിലോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ കരിയോലൊക്കെ കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് എന്താ അവൈലബിൾ എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. പച്ച ഇലകളാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉണക്ക ഇലകളാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനധികം വേ മണ്ണൊന്നും വേണ്ടാത്ത കാരണം ഒരുപാട് മണ്ണ് വേണ്ട, കാരണം ഇതൊരു ഹെർബ് വർഗത്തിൽപ്പെട്ടതാണല്ലോ. പിന്നെ ഇത് നട്ടു കൊടുക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് പിടിക്കുകയും ചെയ്തോളും കേട്ടോ. മണ്ണ് എപ്പോഴും നീര് വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ ഉറച്ച മണ്ണാവാതിരുന്നാൽ മതി കേട്ടോ. അതായത് നമ്മുടെ പോട്ടി മിക്സ്. പിന്നെ ഇതിൻ്റെ കൂമ്പ് ഭാഗം നമുക്ക് കിള്ളി നട്ടു കൊടുക്കാം. അതിന് തണ്ട് ഒടിച്ചിട്ട് നട്ടു കൊടുത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തണ്ടിനെ മണ്ണിൽ കിടത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്താൽ ഓരോ നോടുകളിൽ നിന്നും പുതിയ തൈകൾ പൊട്ടിക്കോളും കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ കറിക്കൊക്കെ പുതിന വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തണ്ടുകൾ ഫ്രഷ് ആണെങ്കിൽ നമുക്ക് നട്ടു കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ച് കിട്ടണ ഒരു ചെടിയാണ് പുതിന എന്ന് പറയണത്. അത്യാവശ്യം നനവും നല്ല വെയിലത്തും വെക്കാണ്ടിരുന്നാൽ മതി. ചെറിയ ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പുതിന പിടിച്ച് കിട്ടുകയും ചെയ്യും, നന്നായിട്ട് പുതിന ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ജൈവവളമായ വെർമി കമ്പോസ്റ്റോ ഉണക്ക ചാണകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പുതിന നന്നായിട്ടുണ്ടായിക്കോളും. പിന്നെ എന്ന് പറഞ്ഞാൽ പുതിന നമുക്ക് വെള്ളത്തിൽ നിന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൽ പിടിപ്പിച്ചെടുക്കുമ്പോൾ ഇലകളുടെ വലിപ്പം അത്ര നന്നായിട്ടിരിക്കില്ല കേട്ടോ, ചെറുതായിട്ടുണ്ടാവുള്ളൂ. അതുപോലെ അതിൻ്റെ ഗ്രോത്ത് അത്ര സ്പീഡ് ഉണ്ടാകുകയും ചെയ്യില്ല. നമ്മൾ മണ്ണിൽ നട്ട് കൊടുക്കുമ്പോൾ നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്തോളും.
പുതിനയിലയും അതുപോലെ കുക്കുംബറും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക് വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് ഉള്ളതും ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.